വടകര MES കോളേജിൽ മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചു. ദുബായ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വെസ്റ്റേൺ ഇന്റർനാഷണൽ ഗ്രൂപ്പുമായി ചേർന്നാണ് ജോബ് ഫെയർ സംഘടിപ്പിച്ചത്. നിരവധി ഉദ്യോഗാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടി M E S taluk committee general secretary Jamal Korankode ഉദ്ഘാടനം ചെയ്തു. ശനിയാഴ്ച രാവിലെ മുതൽ ആരംഭിച്ച മെഗാ ജോബ് ഫെയറിൽ നിരവധി ഉദ്യോഗാർത്ഥികളാണ് പങ്കെടുത്തത്. ദുബായ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വെസ്റ്റേൺ ഇന്റർനാഷണൽ ഗ്രൂപ്പുമായി ചേർന്നാണ് ജോബ് ഫെയർ സംഘടിപ്പിച്ചത്. മികച്ച തൊഴിലവസരങ്ങളാണ് ജോബിൽ ഒരുക്കിയത്. രാവിലെ നടന്ന ചടങ്ങിൽ M E S college managing committee secretary Varayalil Moidu Haji അധ്യക്ഷത വഹിച്ചു. M E S college principal professor Hameed E K സ്വാഗതം പറഞ്ഞു. M E S taluk committee general secretary Jamal Korankode പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിന്റെ കണ്ണീരൊപ്പാൻ വേണ്ടി, ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി പ്രവാസികളും പ്രവാസി വ്യവസായികളും അവരുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാപനങ്ങളും ഒരുപാട് സംരംഭങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെ തുടങ്ങിക്കൊണ്ട് ഈ പ്രദേശത്തെ തൊഴിലുകൾക്ക് തൊഴിൽ കൊടുത്തുകൊണ്ടുള്ള രീതിയിലുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ് ഈ ചെയ്യപ്പെടുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ചും ജീപ്പാസ് പോലെയുള്ള നമ്മുടെ നാട്ടിൽ നിന്ന്, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വില്യാപ്പള്ളിയാണ് അതിൻ്റെ, അല്ലേ, ആ പ്രദേശത്തുള്ള ഒരു വ്യവസായ സംരംഭം വരികയും അതിന് അനവധി ആളുകൾ, പ്രത്യേകിച്ച് കുറ്റ്യാടി, നമ്മുടെ കേരളത്തിൽ മൊത്തം. ഞാനിന്നലെ എൻ്റെ മകൾ ഡോക്ടറാണ്, പട്ടാമ്പി വർക്ക് ചെയ്യാണ്. ഞാൻ ഇന്നലെ അവിടെയായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ നെസ്റ്റോ അവിടെ അവിടുന്ന് സാധനം വാങ്ങി. അപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അതിലൊക്കെ നമ്മൾ കാണേണ്ട വസ്തുത, അവർ രാവെടുക്കാൻ വേണ്ടി ഒരുപാട് തൊഴിലാളികൾ, ഒരുപാട് തൊഴിലവസരങ്ങൾ കിട്ടുന്നു എന്നതാണ്. അത് ഗ്രാജുവേറ്റ് ഉള്ള ആളുകൾക്കും സാധാരണക്കാർക്കും, ഇവിടുത്തെ എഴുത്തും വായനയും അറിയാത്ത ആളുകൾക്ക് പോലും അവർ തൊഴിൽ കൊടുക്കപ്പെടുന്നു എന്നതൊരു.
ആശംസകൾ അർപ്പിച്ച് administrative officer U Padmakumar, western international group director Shahnaz, operation manager Anees Kakkad, M E S college H O D Anju M തുടങ്ങിയവർ സംസാരിച്ചു.